ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരു ചെറിയ മറുപടി. പലരും ഞാൻ A temple of thoughts എന്ന യൂട്യൂബ് സംഗമത്തിൽ കൂടെ പങ്കിടുന്ന വീഡിയോകളുടെ സൗണ്ട് ട്രാക്ക് എങ്ങനെയോ മാറി ഇംഗ്ലീഷിലേക്ക്, മലയാള മലയാളത്തിലുള്ളത് ഇംഗ്ലീഷിലേക്ക് മാറിപ്പോകുന്നു, അത് കേൾക്കുമ്പോൾ അത് അരോചകമാണ് എന്ന് പരാതിപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് സത്യമായി അറിഞ്ഞുകൂടാ. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഇൻ്റർഫിയറൻസ് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാമ്പത്തികമായ ലിറ്ററ സാങ്കേതികമായ ലിറ്ററസി എനിക്കില്ല. ഞാനതുകൊണ്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എന്നാൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഒരു ചെറിയ നിർദ്ദേശം എന്ന പോലെ ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഒന്ന് കാണിച്ചു കൊള്ളട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ
Eyes open, there is a very comforting reality that comes to our attention.
ഇപ്പോൾ ഇത് ഇംഗ്ലീഷിലാണ് വരുന്നത്, ഇത് ഇംഗ്ലീഷിലാണ് വരുന്നത്.
Many people avoided Jesus.
പക്ഷേ ഞാനിത് ഇംഗ്ലീഷല്ല ചെയ്തത്, മലയാളത്തിലാണ് ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് മലയാളത്തിൽ ഇത് നമുക്ക് മലയാളത്തിലാക്കി കിട്ടാനായിട്ട് എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ഇനിയും കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമെങ്കിൽ ഈ ഫ്രെയിമിൻ്റെ, ഈ കാണുന്ന ഫ്രെയിമിൻ്റെ താഴെ ഒരു സെറ്റിംഗ് ബട്ടണുണ്ട്. സെറ്റിംഗ്, ആ ഞാൻ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ റൈറ്റ് കോർണറിൽ നോക്കിയാൽ മനസ്സിലാകും. ഇതാ ഇവിടെ ഒരു സെറ്റിംഗ് ബട്ടണുണ്ട്, അവിടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പോസിബിലിറ്റീസ് വരും. അപ്പോൾ അതിൻ്റെ ഓഡിയോ ട്രാക്ക് എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് മലയാളം ഒറിജിനലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക്
യേശുവിനെ ഒഴിവാക്കി.
മലയാളം തന്നെ, ഒറിജിനൽ മലയാളം.
എന്നാൽ അനേക ആളുകൾ യേശുവിനെ അന്വേഷിച്ചു വന്നു. രണ്ടും നടക്കും.
അപ്പോൾ മലയാളം ട്രാക്ക് കിട്ടും.
യേശുവിനെ വളരെ മനഃപൂർവ്വം ഒഴിവാക്കുകയും അവനെതിരെ കിംവദന്തികൾ പരത്തുകയും അവൻ യഹൂദ മതത്തിനും സംസ്കാരത്തിനും രാജ്യത്തിനും തന്നെ അപകടമാണ് എന്ന അപകീർത്തി.
ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. ഈ ഫ്രെയിമിൻ്റെ ഈ ഫ്രെയിമിൻ്റെ വലത്ത് ബോട്ടം കോർണറിൽ, താഴത്തെ കോർണറിൽ സെറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു
I did a little research about
setting എന്ന് പറഞ്ഞൊരു ഒരു ഒരു ബട്ടൺ ഇവിടെയുണ്ട്, സെറ്റിങ്സ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് അഡ്വർടൈസ്മെൻറ്റ് കഴിഞ്ഞെങ്കിലേ ശരിയായി വരത്തുള്ളൂ.
funnels, ads, and all these marketing agencies. I found the really good ones.
ഇതാ ഈ സെറ്റ് സെറ്റിംഗ് ബട്ടൺ നമുക്ക് ഈ ഓപ്ഷൻസ് കിട്ടും.
രാവും പകലും അധ്വാനിച്ച് രാജ്യത്തെമ്പാടും പടർത്തുവാൻ ശ്രമിച്ച വ്യക്തികൾ,
അതിൽ ഓഡിയോ ട്രാക്കിൽ ചെന്നിട്ട് അവിടെ മലയാളം ഒറിജിനൽ ചൂസ് ചെയ്താൽ മതി.
കൂട്ടങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു എന്നറിയാവുന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് ശരി. അപ്പം അത് വലിയ പ്രയാസമില്ല, നമുക്ക് ഏവർക്കും ചെയ്തെടുക്കാവുന്നതാണ്.
അതിൻ്റെ എല്ലാം പരിണിത ഫലമായിട്ടാണ് അവർ വിജയിച്ചു എന്ന് തൽക്കാലം തോന്നിക്കുമാറ് യേശുവിനെ ക്രൂശിൽ തറച്ചു അവരുടെ തലവേദന അങ്ങനെ അവസാനിപ്പിക്കാൻ സാധിച്ചു എന്ന് ഒന്ന് രണ്ട് ദിവസത്തേക്കെങ്കിലും ആശ്വാസം പ്രാപിപ്പാൻ ഇടയായത് എന്ന് നമുക്കറിയാം.
നിങ്ങൾ ദയവായി ഇങ്ങനെ മലയാളം വീഡിയോസ് ഇംഗ്ലീഷിലോട്ട് മെഷീൻ തർജ്ജമ ചെയ്ത് വരുന്നുവെങ്കിൽ അത് ഞാൻ കൊടുക്കുന്ന ഓപ്ഷനല്ല, ഇതെങ്ങനെയോ വന്നു പെടുന്നതാണ്. എങ്ങനെയാണ് വരുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ പ്രശ്നമൊന്നുമില്ല.
കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
താഴെ കാണുന്ന സെറ്റിങ്സ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ പൊങ്ങി വരുന്ന ഈ ഓപ്ഷൻസ് ഉണ്ട്.
എന്നാൽ ഇതൊരു വഴിക്ക് നടക്കുന്നു. ഇതിനെ അന്വേഷിച്ചു വരുന്ന ആളുകളും കുറവല്ല എന്നതാണ് ഇതിനെ വളരെയധികം ചിന്തിപ്പിക്കുവാൻ ഇടയായതിന്റെ യാഥാർത്ഥ്യം.
അതിൽ ഓഡിയോ ട്രാക്ക് ഓപ്ഷൻ ചെന്നിട്ട് മലയാളം ഒറിജിനൽ എന്നത് നമ്മൾ ചൂസ് ചെയ്താൽ പിന്നെ അത് തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. എത്ര ഇവിടെ ചെയ്യാം.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്.